അസ്സലാമു അലൈക്കും തുണികളെ. നമ്മൾ പലപ്പോഴായിട്ട് പള്ളികളിലൊക്കെ കാണുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഇമാമും ഇമാമും നിസ്കരിക്കുന്ന സമയത്ത് ആദ്യം ഇമാമ നിസ്കരിക്കുമ്പോൾ പിന്തുടരുന്നത് വലത്തേ ഭാഗത്താണ് ആദ്യം മാമൂമ് നിൽക്കേണ്ടത്, പിന്നെ വരുന്നത് ഇടത്തെ ഭാഗത്ത്, പിന്നെ രണ്ടാളും കൂടിയിട്ട് ഒരുമിച്ച് ഇറങ്ങണം. അതാണ് ശരിയായ രൂപം. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ പല സ്ഥലത്ത് നമ്മൾ കാണുന്നത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് തെറ്റായ പ്രവണതയാണ്. ഇമാമ് നിസ്കരിക്കുന്നു, പിറകിൽ വരുന്നവന് ബാക്കിൽ നിന്ന് വലിച്ച് പുറകിലേക്ക് ആക്കുന്നു, അത് തെറ്റല്ലേ? ഈ വീഡിയോ കാണുന്നവർ അറിവുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരറിവ് നമ്മ പഠിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് മാത്രം. അതല്ലേ ശരി. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്തട്ടെ, എല്ലാവരും ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാവരും നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം വരുന്നവന് വലത്തേ ഭാഗത്ത് വരുന്നത്, പിന്നെ രണ്ടാമത് വരുന്ന ഇടത്തേ ഭാഗത്ത്, പിന്നെ രണ്ടാമത് രണ്ട് സ്റ്റെപ്പ് വെച്ച് ഇറങ്ങി കറക്റ്റായി നിൽക്കുക. അതാണ് ശരിയായ രൂപം. അത് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അറിയാം. അതിൽ വല്ല ഇതുണ്ടെങ്കിൽ അറിയുന്നവർ കമൻറ്റ് കിട്ടും. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തട്ടെ, എല്ലാവരും ഷെയർ ചെയ്യുക. Bye bye.